ചോദ്യം ഇതാണ്: ഇന്ത്യൻ വംശജയായ കമല ഹാരിസ് ഏത് രാജ്യത്താണ് വൈസ് പ്രസിഡന്റ് ആയത്? Option A America, option B Sri Lanka, option C Russia, option D China, option E Germany. Kamala Harris. സംശയമുണ്ടോ?
ഉം.
ഏ ഒരു പിടിവള്ളിയുണ്ട്.
ഉണ്ട്.
ആ, അത് അവിടേക്കാ, കുടുംബത്തിലേക്കാണ്. ആ ആ ചോദിക്കല്ലേ?
ചോദിക്കാം. ആ.
താ ഒന്ന് പറയൂ. നിങ്ങൾ ചർച്ച ചെയ്തിട്ട് പറഞ്ഞാ, നിങ്ങൾ മൂന്നുപേരിലെ ആര് ചർച്ച ചെയ്ത് പറഞ്ഞാലും മതി. ആ,
ഉറപ്പില്ല.
ക്വസ്റ്റ്യൻ ആൻസർ ഉറപ്പില്ല.
കിട്ടുന്നില്ല. കമല ഹാരിസ് തമിഴ്നാടാണ് അവരുടെ ബേസൊക്കെ. അന്ന് വലിയ വാർത്തയായിരുന്നു പത്രത്തിലൊക്കെ.
അപ്പോ അമേരിക്ക.
ഏ
അമേരിക്ക.
ഓ, അതെന്തായാലും ഒരു സൂപ്പർ കളിയായി പോയി. അപ്പോ അപ്പൊ അമേരിക്ക നമുക്ക് പൂട്ടാമോ?
ആ.
ഏ ഒരു ധൈര്യം എല്ലാം പോയല്ലേ?
Option A America.
ധൈര്യം പോയോ? ഓ, താങ്കളൊരു വലിയ ധൈര്യശാലിയായിട്ട് ഞാനിങ്ങനെ അവതരിപ്പിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു.
ഇല്ല. ഇല്ല, ധൈര്യം പോയിട്ടില്ല.
ഇല്ലല്ലോ, ഇത്താ നമുക്ക് ടെൻഷൻ ഉണ്ടാക്കുന്നു.
അമേരിക്ക.
ഏ
ഇല്ല, ഞാൻ ശരത്തിനെ വിശ്വസിക്കുന്നു. അമേരിക്ക.
ശരത്തിനെ ശരത്തിനെ വിശ്വസിക്കാം.
ഉം.
ശരത്തിന്റെ വിശ്വാസത്തിന് വല്ല ഡോക്യുമെന്റും വല്ലതും കയ്യിലുണ്ടോ?
ഏയ് ഇല്ല.
ആ, കല്യാണം കഴിച്ച ആളാണോ?
എന്റെ കൂട്ടുകാരിയാണ് കല്യാണം കഴിച്ചേക്കണത്.
അയ്യയ്യോ ശരത്തെ, അങ്ങനെ ഒരു പ്രശ്നം ഉണ്ടായില്ലേ? ശരത്തെ ഇടയ്ക്കിടയ്ക്ക് ശരത്തിനെ ഇത് ഓഫീസിന്റെ കാര്യം പറഞ്ഞ് പേടിപ്പിക്കാറുണ്ടോ?
ഉവ്വ, ഇവളെല്ലാരും കളിയാക്കുന്നത് തന്തൂരി തന്തൂരി എന്ന് വിളിച്ചിട്ടാ.
അന്നാ തണ്ടൂരി.
തന്തൂരി, മനുഷ്യ തന്തൂരി.
ഓ ഓക്കെ, അങ്ങനെ ആ ഉമൺ തന്തൂരി അല്ലേ?
ഹ്യൂമൻ തന്തൂരി, ഹ്യൂമൻ തന്തൂരി.
പഴിപ്പിച്ചളെ ആൾക്കാരെ അല്ലേ? Okay okay. അപ്പൊ കൂട്ടുകാരിക്ക് പേടിയുണ്ടോ?
ആ, കൂട്ടുകാരിക്ക് പേടിയാ.
പേടിയുണ്ട്.
ആ.
നിങ്ങൾ ഒന്നിച്ച് പഠിച്ചാണോ? എങ്ങനെ, എവിടാ പരിചയം?
വീടിന്റെ അയൽവാസികളാണ്.
അയൽവാസികളാ അല്ലേ? ഇപ്പൊ വലിയ സ്നേഹമാണോ?
അതെ.
ഉം ശരത്തിന്റെ കാര്യങ്ങളൊക്കെ അപ്പൊ അറിയായിരിക്കുമല്ലോ അല്ലേ?
അതറിയാം, അറിയാം, അറിയാം.
എല്ലാം പറഞ്ഞിട്ടുണ്ട്. അപ്പൊ അമേരിക്ക പുള്ളിയെ വിശ്വസിക്കുന്നു നമ്മള്.
വിശ്വസിക്കുന്നു. America option A.
കൂട്ടാമല്ലോ, ഗ്യാസ് ചേമ്പറിനകത്താക്കുന്നു.
കൂട്ടിക്കോ, ആക്കിക്കോ.
ഉം മറ്റേ പാനൽ ഓൺ ചെയ്യട്ടോ.
ആ.
പാനൽ ഓൺ ചെയ്തു, ഉത്തരം ശരിയാണ്.
അതെ.
ഓക്കെ, എൺപതിനായിരം രൂപ അല്ലേ കിട്ടിക്കഴിഞ്ഞു.
ആ, കിട്ടി.
അപ്പൊ എയ്റ്റി തൗസൻഡ് ആയി. ഇനിയിപ്പോ ഒരു അത്ഭുതം വീണ്ടും സംഭവിക്കാൻ പോവാ. ക്രിമിറ്റോറിയം ഒന്ന് പൊങ്ങാൻ പോവാ.
അതെ, ലെവല് കൂടാ പോണ്.
ഏ ലെവല് കൂടാൻ പോന്നു.
ഓ എന്റെ പൊന്നേ,
പടച്ചോനെ, ഇതൊക്കെ കാത്തോളിയല്ലേ?
എന്നെ കാത്തോളി.
അപ്പൊ ഒരു കാര്യം ചെയ്യാം കുട്ടേട്ടാ, കുട്ടേട്ടന്റെ അവസരം വന്നിരിക്കുന്നു.
Level three.
പിന്നെ എനിക്കൊരു സംശയം, നമ്മളിപ്പോ ഇവിടെ ഷൂട്ടിംഗ് ഉണ്ടെന്നൊന്നും ഈ മരിക്കാൻ പോകുന്ന ആൾക്ക് അറിഞ്ഞൂടല്ലോ.
ചോദിക്കേ. ഇല്ല,
ഇപ്പൊ ഇപ്പോഴും അവിടെ സംഭവം നടന്നുകൊണ്ടിരിക്കുക.
ഉണ്ട്,
ഈ സമയത്ത് ആരായി ചേമ്പർ പൂട്ടുന്നത്?
അവിടെ ഉണ്ട്, ഒരു ചേട്ടനുണ്ട്.
ആ ചേട്ടനുണ്ട്. ചേട്ടൻ കളി എല്ലൊക്കെ അറിയാമോ? സ്വിച്ചൊക്കെ കറക്റ്റ് ഓൺ ചെയ്യാൻ അറിയാമോ?
പിന്നെ ആളെ കൂടെ നിന്നിട്ടാണ് ഞാൻ പഠിച്ചത്.
ഓ, പണി പുള്ളി പഠിപ്പിച്ച പുള്ളി ഗുരുനാഥൻ അവിടെ ഉണ്ട്, പുള്ളി ആക്കിയിട്ടാ പോകുന്നത്.
അതെ അതെ അതെ.
അപ്പൊ പേടിക്കേണ്ട കാര്യമൊന്നുമില്ല.
ഇല്ല,
എപ്പോഴെങ്കിലും ചില ആൾക്കാർ ഈ പറയാറുണ്ട്, പട്ടടയിലെടുക്കുമ്പോൾ ജീവൻ വെച്ചു, അപ്പൊ ചാടി എഴുന്നേറ്റു സംസാരിച്ചു, പത്രത്തിലൊക്കെ ചിലപ്പോൾ വാർത്ത വരാറുണ്ട്. അപ്പൊ അങ്ങനെയൊക്കെ എന്തെങ്കിലും സംഭവം എപ്പോഴെങ്കിലും ഉണ്ടായിട്ടുണ്ടോ?
കട്ടടയിൽ വെച്ചിട്ടല്ല, ക്രിമറ്റോറിയത്തില് വിളിച്ച് ബുക്ക് ചെയ്തിരുന്നു.
ആ ആ
ഇതുപോലെ തന്നെ ഒരു ഉച്ചയ്ക്ക് ഒരു രണ്ടു മണിക്ക് ബോഡി കൊണ്ടുവരുന്നുണ്ട്, പോസിറ്റീവ് ഡെത്താണ് എന്നൊക്കെ പറഞ്ഞ് വിളിച്ചു പറഞ്ഞു.
ആ ആ ആ ആ
കുറച്ച് കഴിഞ്ഞിട്ട് കാണാതായപ്പോ ഞാൻ വിളിച്ചിട്ട് അവരോടൊന്ന് പറഞ്ഞു, കറക്റ്റ് ആ ടൈമിൽ തന്നെ എത്തില്ലേ, ഞങ്ങൾക്ക് വേറെ കേസ് ഉണ്ട്, നിങ്ങൾ ലേറ്റ് ആയി കഴിഞ്ഞാൽ ചെയ്യാൻ പറ്റില്ല എന്ന് പറഞ്ഞു.
ആ ആ
അപ്പൊ ഞങ്ങളിപ്പോ വിളിക്കാട്ടാന്ന് പറഞ്ഞു. കുറച്ച് കഴിഞ്ഞപ്പോ അവരെന്നെ ഇങ്ങോട്ട് തിരിച്ചു വിളിച്ചു, ആ ബോഡി സംസ്കരിക്കേണ്ടെന്ന്.
ആ ആ
അപ്പൊ ഞാൻ പറഞ്ഞു അത് പറ്റില്ല, നിങ്ങളുടെ ഇത് പറഞ്ഞത് കൊണ്ട് ഞാൻ വേറെ ബോഡി ക്യാൻസൽ ചെയ്തിട്ടാണ് നിങ്ങൾക്ക് സമയം തന്നിരിക്കുന്നത്, അതിവിടെ കൊണ്ടുവന്നേ പറ്റൂ എന്ന് പറഞ്ഞാൽ അവരായിട്ട് ആ ഞാൻ അവരായിട്ട് ഇത്തിരി ഷൗട്ട് ചെയ്തൊക്കെ സംസാരിച്ചു.
ആ സംസ്കരിച്ചിരിക്കും. ആ
അപ്പൊ അവരത് സംസ്കരിക്കാൻ പറ്റില്ല, അപ്പൊ കാരണം എന്താന്ന് വ്യക്തമാക്കാൻ പറഞ്ഞപ്പോ അവര് പറയാ മരണപ്പെട്ടിട്ടില്ല വ്യക്തിന്ന്, അത് വെന്റ് മരിച്ചിട്ടില്ല.
കോവിഡ് കാരണം മരിച്ചിട്ടില്ല. ആ
വെന്റിലേറ്ററിൽ രണ്ട് ആനി എന്ന് പറഞ്ഞ സ്ത്രീകളുണ്ടായിരുന്നു, വെന്റിലേറ്ററിൽ രണ്ടുപേര് കിടക്കണ്ടായിരുന്നു, അതിലൊരു ആനി മരിച്ചു.
ആ ആ ആ
അപ്പൊ അവരകത്തുനിന്ന് നഴ്സുമാര് വന്നിട്ട് പറഞ്ഞു, ബൈസ്റ്റാൻഡർ ആനിയുടെ ആരാന്ന് ചോദിച്ചപ്പോ ആള് ചെന്ന് പറഞ്ഞു അവിടെ ഉണ്ട് എന്ന് പറഞ്ഞു. ആള് ഫേസ് ഓപ്പൺ ചെയ്ത് നോക്കാണ്ട് ആള് കൺഫേം ചെയ്തു അത്.
മരിച്ചു. മരിക്കാത്ത ആനിയയ്ക്ക് വേണ്ടിയാണ് ബുക്ക് ചെയ്തത് അല്ലേ?
ആ അതെ അതെ അതെ. അപ്പൊ അങ്ങനെ ഒരു സംഭവം ഉണ്ടായിരുന്നു. അത് ഇത്തിരി ന്യൂസൊക്കെ ആയിരുന്നു, അത് അത് വാർത്തയൊക്കെ ആയിരുന്നു.
എന്നാ വാർത്തയിലേക്ക് വന്നു. നമ്മുടെ ഭാഗ്യത്തിന് നമ്മള് ആള് തെറ്റി.
ഭാഗ്യത്തിനത് പോയി ചെയ്തില്ല.
ആ എങ്കിൽ പിന്നെ നമ്മുടെ പണി പോയി കിട്ടിയേനെ, ഉള്ള കാശൂടെ പോയേനെ അല്ലേ?
ആ, അതെ പോയില്ല. അതെ അതെ.